കോലഞ്ചേരി കെസിസി സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നവംബർ 17-ന്. കോലഞ്ചേരി saint Peter's high school flood light ഗ്രൗണ്ടിൽ 23-ാം തീയതി വരെയാണ് ഫുട്ബോൾ മാമാങ്കം. കേരളത്തിലെ പ്രമുഖരായ എട്ട് ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1986-ൽ പ്രവർത്തനം ആരംഭിച്ച കോലഞ്ചേരി കെസിസി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ മത്സരം നവംബർ 17-ന് ആരംഭിക്കും. കോലഞ്ചേരി saint Peter's high school flood light ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിലെ പ്രമുഖരായ എട്ടോളം ക്ലബ്ബുകൾ ഏറ്റുമുട്ടും. 23-ാം തീയതി വരെയാണ് സി.വി. ജേക്കബ് മെമ്മോറിയൽ സിന്തൈറ്റ് കപ്പിന് വേണ്ടിയുള്ള മത്സരം. കുന്നത്തുനാട് താലൂക്കിലെ വളർന്നുവരുന്ന സ്കൂൾ കായിക താരങ്ങൾക്ക് വേണ്ടി 17 വയസ്സിൽ താഴെയുള്ളവർ പങ്കെടുക്കുന്ന എട്ട് ടീമുകളുടെ മറ്റൊരു മത്സരവും ഒരുക്കിയിട്ടുണ്ട്.
1986-ൽ പ്രവർത്തനം ആരംഭിച്ച കെസിസി കോലഞ്ചേരി സ്പോർട്സ് ക്ലബ്ബ് കോലഞ്ചേരിയിൽ നിരവധി ടൂർണമെൻറ്റുകൾ നടത്തി പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബാണ്. ഐഎം വിജയം മുതൽ കേരളത്തിലെ ഇന്റർനാഷണൽ താരങ്ങളെല്ലാം ഈ ഗ്രൗണ്ടിൽ വന്ന് കളിച്ചിട്ടുള്ള ഗ്രൗണ്ടാണ് ഈ കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് സ്കൂൾ ഗ്രൗണ്ട്. ഈ വർഷം അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് കോലഞ്ചേരിയിൽ നടത്തുന്നത്. CV Jacob Memorial Ever Rolling Winners and Runners Up ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടന സമ്മേളനം 17-ാം തീയതിയാണ് നടക്കുന്നത്. 17-ാം തീയതി സിന്തൈറ്റ് ഡയറക്ടർ ശ്രീമതി ഏലിയാമ്മ ജേക്കബ് ഈ മത്സരങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഈ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എട്ട് ടീമുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. FC Calicut, FC Ernakulam, pulse Kottayam, KCC Kolenchery, sports store Kolenchery, basic Perumbavoor, power depot Thrissur, universal Kalamassery. അതോടൊപ്പം തന്നെ കുന്നത്തുനാട് താലൂക്കിലെ അണ്ടർ 17 ടീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, സ്കൂൾ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, എട്ട് ടീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളർന്നു വരുന്ന കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഒരു മത്സരങ്ങളും നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്ന സ്കൂളുകൾ saint Joseph Kizhakkambalam, Mar Stephen HSS Valakom, saint Peter's HSS Kolenchery, Hagia Sophia Mattakuzhi, MGM HS Puthencruz, government HSS Kadayiruppu, Mar Coorilos Pattimattom, Ebenezer HSS Veettoor. ഈ മത്സരം നടക്കുന്നത് കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഫ്ലഡ് ലൈറ്റിലാണ്. എല്ലാ നല്ലവരായ കായിക പ്രേമികളെയും ഈ മത്സരങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതിലേക്ക് ഈ ഗ്രൗണ്ടിലേക്ക് ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിക്കുന്നു. ഈ പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കും.
17-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് സിന്തൈറ്റ് ഗ്രൂപ്പ് ഡയറക്ടർ ഏലിയാമ്മ ജേക്കബ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ആദ്യ ദിവസം പൾസ് കോട്ടയവും എഫ്സി എറണാകുളവും ഏറ്റുമുട്ടും. FC Calicut, KCC Kolenchery, sports store Kolenchery, basic Perumbavoor, power depot Thrissur, universal Kalamassery എന്നിവരാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മറ്റു ടീമുകൾ. Saint Joseph Kizhakkambalam, saint Stephen HSS Valakom, saint Peter's HSS Kolenchery, Hagia Sophia Mattakuzhi, MGM HS Puthencruz, government HSS Kadayiruppu, Mar Coorilos Pattimattom, Ebenezer HSS Veettoor എന്നിവർ സ്കൂൾ ടീമുകളിൽ പങ്കെടുക്കും.
കെസിസി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന പ്രഥമ സിന്തൈറ്റ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള മത്സരത്തിൽ അണ്ടർ 17 ടീമിനെ പ്രതിനിധീകരിച്ച് കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് ടീമും ഉണ്ടാവും.
കോലഞ്ചേരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് ഇത്തരത്തിൽ നടക്കുന്നത്. ഈ മത്സരത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഒപ്പം മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് ടീമും ഉണ്ടാകും.
കായിക പ്രേമികളായ എല്ലാവരെയും മത്സരങ്ങൾ കാണുന്നതിനായി കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി KCC president Joji Eloor, secretary Josy George, treasurer Benny MP, vice president Shaju Paul, committee അംഗങ്ങളായ മാത്തൂർ ചേന്നക്കാടൻ, പോൾ വി വർഗീസ് എന്നിവർ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
കോലഞ്ചേരി കെസിസി എന്ന സ്പോർട്സ് ക്ലബ്ബ് ഈ മാസം നവംബർ 17 മുതൽ 23 വരെ കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് അരങ്ങേറുകയാണ്. 1986-ൽ തുടങ്ങിയ കെസിസി എന്ന ക്ലബ്ബ് നിരവധി ടൂർണമെൻറ്റുകൾ, ഫുട്ബോൾ ടൂർണമെൻറ്റ്, ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, അങ്ങനെ നിരവധി ടൂർണമെൻറ്റ് നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ത്യൻ ഇന്റർനാഷണൽ താരങ്ങളായ IM Vijayan, Jopaul Ancheri, Jiju Jacob, Harshan എന്നിവർ ഈ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിക്കറ്റായാലും കേരളത്തിലെ പ്രമുഖ ടീമുകളെ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മളിപ്പോൾ കോലഞ്ചേരിയിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയാണ്.
1986-ൽ തുടക്കമിട്ട ഈ കെസിസി സ്പോർട്സ് ക്ലബ് ആദ്യമായിട്ടാണ് കോലഞ്ചേരിയിൽ ഫ്ലഡ് ലൈറ്റിന്റെ കീഴിൽ ഒരു ഫുട്ബോൾ മത്സരം നടത്തുന്നത്. അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തുന്ന, പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ മത്സരം വളരെ വാശിയേറിയതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കായിക പ്രേമികളെയും ഞങ്ങൾ ഈ കായിക മാമാങ്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.
News desk, Perumbavoor.